പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലാ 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 ലാ.
മതി. ശോകാന്ന് ശോകം മതി.
ശോകം തന്നെയായിരുന്നല്ലേ ഇന്ന്? ഇന്ന് ഇവറ്റകളെ കളി കണ്ടു കഴിഞ്ഞാൽ തന്നെ വിചാരിക്കും ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു സീസൺ ലോകത്തുണ്ടായിട്ടാന്ന് ഞാൻ പറയുള്ളൂ.
സെന്റിമെന്റ്.
അത്ര ഭയങ്കര വിഷങ്ങളും വിഷത്തിന്റെ വിഷങ്ങളും. ഓ, ഇന്ന് അതിന്റെ ഇടയ്ക്ക് ആദില പറയുന്ന കേട്ടിനാ, ഓ വയറ് കണ്ടപ്പോൾ നക്കി വരും.
അത് പണ്ടേ പറഞ്ഞല്ലേ.
അല്ല, ഇതിന് ഒരു ഉളുപ്പുമില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നായിരുന്നു. ഇത് കേട്ടോണ്ടിരിക്കുന്ന ബിഗ് ബോസിന്റെ അവസ്ഥ എന്താണ്? അയ്യോ, ഡബിൾ മീനിങ് പറയും പോലും.
തേച്ചൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാന്ന് തേച്ചൊട്ടിക്ക.
തേച്ചൊട്ടിക്കില്ല, ഡബിൾ മീനിങ് പറയും പോലും.
വെറുതെ.
തന്തയും തള്ളിയും കേൾക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പഠിപ്പിച്ച് വിട്ടിട്ടുണ്ടല്ലോ. നാണോ മാനോ ഉളുപ്പുമില്ലാണ്ട് ഡബിൾ മീനിങ് പറയും. ഞാനും ആര്യനും, ആര്യൻ കുട്ടിയാ, ആര്യൻ കുട്ടിയാന്ന്, ഭയങ്കര ചെറിയ കുട്ടിയാ ആര്യൻ. ഒക്കത്ത് വെച്ച് നടന്നോ എല്ലാവരും കൂട്ടിയിട്ട്. അല്ലാതെ പിന്നെ എന്താ പറയണ്ടേ പിന്നെ? അത് പറയാം.
അവരെന്നെ ഒക്കത്ത് വെച്ച് നടന്നു. പിന്നെ ഒരു ഇതിന് താഴെ എടുത്തിടും.
അല്ലാതെ ഇവറ്റകൾ അത്ര തന്നെ, ഇവറ്റകൾ ഇത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ ഇവറ്റകൾ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായെന്ന് അറിയാം.
ഇതൊക്കെയല്ലേ നടക്കുന്നുള്ളൂ.
സുഖം കിട്ടുമ്പോ നന്നാക്കി. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത് തെറ്റായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അയ്യോ നാട്ടുകാർ കാണുന്നില്ലല്ലോ ഈശ്വര ഇങ്ങനെയായി. ഇതാ ഇവർ പൊതുവേ കാണിക്കുന്നത് അല്ലേ? ഇവരെ കെട്ടിപ്പിടിയിൽ വരെ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഇവർ പരസ്പരം കെട്ടിപ്പിടിക്കുന്നില്ലേ, അതുവരെ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരെണ്ണം പോലും ക്ലിയർ ഇല്ല, ഒരെണ്ണത്തിൻ്റെ മനസ്സ് പോലും ക്ലിയർ അല്ല. അതേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും ആദ്യം എവിക്റ്റായി. പക്ഷെ ഇത് നേരത്തെ പോയി ചെയ്യേണ്ടതായിരുന്നല്ലേ?
ഇത് നേരത്തെ പണ്ടേ ചെയ്യേണ്ടതാണ്. ഇതെന്ത് എവിക്റ്റാന്ന് അതിനെല്ലാം എന്നാ പറയട്ടെ. ഈ പണ്ട് ലക്ഷ്മി പറഞ്ഞ പോലെ വീട്ടിൻ്റെ അയൽവക്കത്ത് കൂടി കയറ്റാൻ പറ്റാത്ത ടീമാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ഒരു കുടുംബം, ഒരു അല്ല അനുമോളുടെ സപ്പോർട്ടല്ല, ഇവറ്റകളെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ എങ്ങനെ ചിതറിത്തെറിക്കുന്നത് കാണിച്ചു തരാം.
ഇത്രയും ദിവസം അനുമോളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ പിടിച്ചു നിന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അത്രമാത്രം എന്താ പറയേണ്ടത്, ഈ പിന്നെ അസൂയയും കുശുമ്പും വേഷവും എല്ലാം ഉണ്ടല്ലേ. എന്തൊരു ഇതാ ഇത് ഇങ്ങനെ.
ലാസ്റ്റ് ലാസ്റ്റ് എത്തിയപ്പം കണ്ടില്ലേ ശരിക്കും ഞാൻ കട്ടപ്പ 2.0 ആവുകയാണെന്ന്.
അയ്യോ സത്യം അല്ല, വേറെ കട്ടപ്പകല്ല. അതിന് ഞാൻ വിചാരിച്ചു ഇന്നലെ അതിനെ ആശുപത്രി കൊണ്ടുപോണ്ടിരുന്നു. കാരണം എന്താ അറിയാ, അതായത് മാനസികപരമായിട്ട് തകർന്ന് തരിപ്പണായിട്ട് നൂറക്കല്ല കപ്പ് എന്ന് പറഞ്ഞപ്പോഴേ തകർന്ന് തരിപ്പണായിട്ടിരിക്കുമെന്നിപ്പോ. അതാ നീ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണ് ഇതിനെ പണ്ടേ പിടിച്ച് പുറത്താക്കേണ്ടതാണെന്ന്. പിന്നെ ആ ബിഗ് ബോസിന് കുറേ ഇതുണ്ട് എന്നാ അറിയാ, കുറേ ഊളകൾ മറ്റേ ഇതുണ്ട് എന്ന് വെച്ചാൽ കുറച്ച് ഊളകളുണ്ട് ഈ ബിഗ് ബോസിന്റെ കയ്യിലുള്ളത് പാവകള്.
ആന്ന്.
കാരണം അവിടെ വോട്ടിങ്ങും കാര്യമൊന്നുമില്ല. ഈ ബിഗ് ബോസിൽ വോട്ടിങ്ങും കാര്യങ്ങളും ഒരു തേങ്ങാക്കൊലിയില്ല. കാരണം എന്ന് വെച്ചാൽ PR കൾ വന്നിട്ട് പറഞ്ഞു 100 റുപ്യ കൊടുത്താൽ വോട്ട് അടിച്ച് കയറ്റാന്ന്. പിന്നെ എന്തോന്ന് ഇവിടെ വോട്ടിംഗ് ഉള്ളത്? നിങ്ങളൊന്ന് പറ അവിടെ വോട്ടിംഗ് ഒന്നുമില്ല.
അല്ല, അതിന്റെ അകത്ത് നിന്നിട്ട് പറയും PR ഉണ്ട് PR ഉണ്ട്, പുറത്തുനിന്ന് പറയും PR ഇല്ല PR ഇല്ല.
PR ഇല്ല എന്നല്ല അനുമോള് പറയുന്നത് എന്താ അറിയാ, എനിക്ക് PR-നെ അറിയില്ല എന്ന്. PR എന്ന് പറയുന്നത് അറിയാ.
എന്നിട്ട് PR ആണെന്ന് പറഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന ആൾക്കാര്.
PR ഇന്ന് ഒരുത്തൻ പറഞ്ഞിട്ട് പറയുന്നേക്കണ, അവളുടെ അക്കൗണ്ടിൽ 75,000 രൂപ ഉള്ളൂ ലാലേട്ടാ.
75,000 രൂപയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഞാൻ ആ വീഡിയോ എടുത്ത് നേരത്തെ അതാ ചേച്ചി മറ്റേ ചേച്ചി എന്താ വെച്ചാൽ അനുമോള് എല്ലാം വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന. ഞാൻ ചോദിക്കാം, ഗവൺമെന്റ് ജോലിക്കാരാന്ന് പറയുന്നത്, എന്നിട്ട് എല്ലാം അനുമോള് വേണ.
അതെ,
ഭയങ്കര ദാരിദ്ര്യം പാടില്ലാന്ന് എല്ലാവരും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അനുമോള് അഭിനയ കുലസ്ത്രീയാന്ന് ഞാൻ പറയുള്ളൂ. അതാ കുലപതി, ആ അഭിനയ കുലപതിയാണ്.
അഭിനയ കുലപതി എന്നല്ലേ പറയാൻ വന്നേ? ആ,
കാരണം എന്താ അറിയാ, ഇപ്പോൾ അനുമോളക്ക് വേണ്ടിയിട്ട് സകല എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. 24 ചാനലിലുള്ള ആ സ്റ്റാർ മാജിക്കിലുള്ള സകല എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ശ്രീകണ്ഠൻ നായർ അറിയുന്നുണ്ടെങ്കിൽ ഇവറ്റകൾ ഒറ്റ ഒന്നിനെ ഇനി അങ്ങോട്ട് കയറ്റരുത്. ആ എല്ലാം പണിയില്ലാണ്ട് ദണ്ഡനായിരുന്നു. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നാൽ 24-ലൊരു പരസ്യം കൂടി ചെയ്യുന്നാൽ അനുമോൾക്ക് എല്ലാവരും വോട്ട് ചെയ്യുകയെന്ന് സകലം വന്നിട്ട് ഇപ്പം പറയും അനുമോൾക്ക് വോട്ട്, അനുമോളെ വോട്ട് എന്ന്. ഇവിടെ കുറേ എണ്ണം ഉണ്ട് ഇവിടെ. എന്താ അനീഷ് എന്താ വെറുതെ ഇരിക്കുന്ന?
അവര് തമ്മിലുള്ള സൗഹൃദം കൊണ്ട് അവര് പറയുന്നല്ലേ.
ഒരു സൗഹൃദവും ഇല്ല. എന്ത് സൗഹൃദം, എന്ത് സൗഹൃദം ഉള്ളത്?
പിന്നല്ല പിന്നെ
അങ്ങനെയൊന്നുമില്ല. മനസ്സിലായ? അങ്ങനെയാ നിങ്ങൾ മോഹൻലാൽ വന്നിട്ട് മോഹൻലാൽ പറയുന്നില്ല എന്ന് അനീഷ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് പറയാ നീ എന്ന്.
കമന്റ്സ് വരുന്ന അനുമോൾക്ക് കപ്പ്, അനുമോൾക്ക് കപ്പ് എന്ന് പറഞ്ഞിട്ട്.
ആ ഞാൻ പറയുന്നൊക്കെ ഈ അനുമോൾക്ക് കപ്പ് കിട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ഞാൻ ഇവിടെ ആ ഒന്നാമത്തെ ദിവസം തുടങ്ങിയത് മുതൽ ഇവിടെ ഒരു ഫാക്ടറി, അതായത് മൊത്തത്തിൽ ശൂന്യതയിൽ അനുമോൾക്ക് കപ്പ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ 3-4 ആൾക്കാർ സ്വയം കടം കയറി മുടിയും. കാരണം എന്താ വെച്ചാൽ 120 ഉറുപ്പ്യ നാട്ടുകാർക്ക് കൊടുത്തതേ അവൻ്റെ ടൗസർ ഒരു മിക്കവാറും.
ആ 100 വീതം രൂപ മാത്രല്ല, ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുന്നതിന് അതിന് വേറെ പൈസ ഉണ്ട് പോലും, 500 രൂപ എങ്ങാണ്ട് ഒരു സ്റ്റോറി.
ആ നീ എന്നാ പറയുന്നത്? അനുമോളെ കയ്യിൽ നല്ല പൈസയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാറും ബംഗ്ലാവെല്ലാം നീ കണ്ടതല്ലേ? നീ അനുമോള് വെറും പാവപ്പെട്ടോളാ.
അതൊന്നും എനിക്കറിഞ്ഞൂടാ, ആരെ കയ്യിൽ പൈസ ഉണ്ട് പോലും ഇല്ല പോലും. ഇതൊരു ഗെയിം ഷോ ആണ്. ഇതിങ്ങനെ നശിപ്പിക്കുന്നത് കാണുമ്പോ ഒരു സങ്കടം തോന്നും, അത്രേ ഉള്ളൂ.
അതെ, ഇത് ഗെയിം ഷോ ആണ്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് ഗെയിം ഷോ ആണ്. പക്ഷെ അനുമോളുടെ അഹങ്കാരമാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ അഹങ്കാരത്തോടുകൂടി എനിക്ക് PR-ൻ്റെത് പറഞ്ഞത് അനുമോള് തന്നെയാണ്, വേറെ ആരുമല്ല.
ആ, എല്ലാവർക്കും PR ഉണ്ട്. അല്ല, അവൾ അത് അഹങ്കാരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
കാരണം എല്ലാവർക്കും അവിടെ PR ഉണ്ട്. ആർക്കാ PR ഇല്ലാത്ത?
എടോ, PR എന്ന് പറഞ്ഞ എന്നാ എനിക്കറിയാം, എന്നാന്നേ എനിക്കറിയില്ല.
ആ, എന്താ അന്നേരം നിങ്ങളറിയും ഇതിങ്ങനെ കട്ട് ചെയ്തിടുന്ന ആളുകൾ കട്ട് ചെയ്തിടുന്ന പൈസ കൊടുക്കാണ്ട് പിന്നെ വെറുതെ കട്ട് ചെയ്തിടുക.
അതൊന്നുമല്ല, ചില്ലറ ആരും അങ്ങനെ ചില്ലറ ആരാ കൊണ്ടുതരുക? ആരാ തരുക PR?
എന്ത് ചില്ലറ?
നമ്മളോട് ആരും ഒന്നും ചെയ്യിക്കാതെ PR.
നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു ആളെ സപ്പോർട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു വള്ളത്തിൽ കാല് വെച്ചിക്ക്. നിങ്ങളിത് ഒരു വള്ളത്തിലല്ലല്ലോ കാലുള്ളത്.
അതിന് അവർ പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ പറയില്ലോ.
പക്ഷെ അന്നേരം അവർ ചെയ്യുന്ന തെറ്റുകളെ വരെ നിങ്ങൾ ന്യായീകരിച്ച് വെളുപ്പിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
ആ ഞാൻ ന്യായീകരിച്ച് പറയും, ആ വെളുപ്പിക്കും.
എന്നാ അടുത്ത സീസണിൽ നമുക്ക് നോക്കാട്ടോ.
എടാ ആരാ തരുവാ പറ, ഏടുന്നാ തരുവാ?
വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്ക് PR എടുക്കാഞ്ഞിട്ട്?
അല്ലാന്ന് ഏടുന്നാ തരുവ, പൈസ ഏടുന്ന കിട്ടുക എനക്ക്?
എനിക്കൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത പണി.
അല്ല ഇപ്പം ഇത് ഏടുന്ന കിട്ടുമെന്ന് കാണാൻ ധരിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നൊക്കെ എന്നോട്
ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രൊഫഷനെ തന്നെ വെറുത്തു പോയത് ഈ ബിഗ് ബോസിൽ കാണാൻ തുടങ്ങിയ പിന്നെയാണ്.
അല്ല എന്നാ വെച്ച്
PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു പ്രൊഫഷൻ.
അല്ല, അങ്ങനെയല്ല. എന്ന് വെച്ചാൽ ഇന്നൊരു PR പറയുന്ന അനുമോളുടെ പെട്ടി നിറഞ്ഞിട്ട് ഒഴുകിയിട്ട് അപ്പുറത്തേക്ക് വോട്ടിട്ട് പോലും എന്നിട്ടായിരുന്നു അനുമോൾക്ക് ഇനി വോട്ട് വേണ്ട പോലും.
ഈ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ് ആണെന്ന് പറഞ്ഞുണ്ടാക്കിയത് ഇവന്മാർ തന്നെയാണ്, കുറെ അന്തം ഫാൻസും കുറെ PR ടീംസും.
അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നേക്കേ, ഈ PR-കൾ ഇന്ന് ഒരു PR വന്നിട്ട് പറയുന്നേക്കണ, അതായത് സൈബർ ബുള്ളിങ്. അവൻ തന്നെ ഏറ്റവും വലിയ സൈബർ ബുള്ളിങ്ങിന്റെ ആള്. അത് മനസ്സിലാക്കണം. ഉള്ള കാര്യം ഞാൻ പറയാ, അനുമോളുടെ PR-കളെ കൊണ്ട് ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ട്. ആ പണി കിട്ടിയ ആൾക്കാരൊന്നും വെറുതെ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത് കൃത്യമായിട്ട് തന്നെ ഏഷ്യാനെറ്റിന്റെ ചെവിയിൽ എത്തിക്കും അവരെല്ലാവരും കൂടി. അതായത് ഇനി അനുമോള് കപ്പും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇവരെ ആരും ജീവിക്കാൻ വിടൂല. അത് ഉറപ്പായിട്ട് ഞാൻ പറയാറുണ്ട്. കാരണം അനുമോളൊക്കെ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുക ഈ PR-കളെ കൊണ്ടാണ്.
ആ, സീരിയസ്ലി.
ഇത് മിണ്ടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു PR-ഉം ഇല്ല, എനിക്കൊരു AR-ഉം ഇല്ല, ഞാൻ ഇതിന് പോകുന്നുമില്ല, ഇത് അനുമോളൊക്കെ ആരോ കയറ്റി കൊടുത്തിന്, ഇതാ ഇതുപോലെ ചെയ്തോ എന്ന് പറഞ്ഞ് ഏതോ ഒരുത്തൻ കയറ്റി കൊടുത്തിട്ടുണ്ട്.
അത് പറയുന്നുണ്ടല്ലോ അവള് കൃത്യമായിട്ട്, അയ്യോ ബിഗ് ബോസിന് പോവാന്ന്, അപ്പൊ PR ഇല്ലാതെ ശരിയാവില്ല, എല്ലാവർക്കും PR ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനുമോള് PR എടുത്തിട്ടെന്ന് അനുമോൾ തന്നെ പറയുന്നുണ്ടല്ലോ.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ശൈത്യന്റെ നല്ല പൈസ പോയിട്ടുണ്ട്.
അതെ, അതിന്റെ സങ്കടമാണ് അവളീ കാണിക്കുന്നത്.
ശൈത്യക്ക് 1.5 ലക്ഷമൊന്നും അല്ല പോയിനി. അതായത് ശൈത്യക്കും നല്ല പൈസ പോയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ
പക്ഷെ ശൈത്യനോട് ഒരു സെന്റിമെന്റ്സും തോന്നില്ല. കാരണം അവൾ ആ മറ്റേ പഴയ ഷോയില് വന്നിട്ട് കാണിച്ച ഷോ ഓഫിന് ഇപ്പോഴത്തെ ഷോയില് നല്ലോണം കിട്ടിയെന്നാ എനിക്ക് തോന്നുള്ളൂ.
ഞാൻ പറയുന്ന അതല്ല, ഞാൻ നിന്നോട് പറയുക, ഈ ശൈത്യ ആയാലും ഈ ബെന്നി ആയാലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പോണ്ടവരാണ്. എൻ്റെ അഭിപ്രായം പോകാതിരിക്കേണ്ട ആ ജിഷിനും അബിയോ അവരൊക്കെ കുറച്ചും കൂടി ഇരിക്കണമായിരുന്നു. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈറ്റങ്ങളിൽ ആദ്യം പൊക്കി തൂക്കി എറിയേണ്ടിയാന്ന് നടന്ന്.
ഓനിയല്ല അല്ലേ?
അതുപോലെ ഈ മസ്താനിനെ എല്ലാവരും കുറ്റം പറയുന്നു. ഞാൻ ആലോചിച്ചിട്ട് അതിൻ്റെ പേരിൽ ഒരു കുറ്റവും കാണുന്നില്ല. അതായത് ഗെയിമല്ല, അവൾ അപ്പാനീനെ എന്തോ പറഞ്ഞു എന്നാ പറയുന്നത്.
അവളവിടെ ഗെയിം കളിക്കുന്നല്ലേ ചെയ്തിന്.
അപ്പാനീനെ അതല്ല പറയണ്ട, അവനെ ചവിട്ടി ഒട്ടിക്കോ വേണ്ടതായിരുന്നു അല്ലേ?
അപ്പാനിയല്ലേ എന്തായിരുന്നു അവിടെ കളിച്ചു കൂട്ടിയത്?
എന്തായിരുന്നു കളിച്ചു കൂട്ടിയത് അവനൊക്കെ? അയ്യോ, എന്നിട്ട് പറയാ എന്നെ അത് പറഞ്ഞു. അവനൊക്കെ എന്ത് എന്ത് ഇപ്പോഴും മിണ്ടുന്നില്ലല്ലോ.
അവരിപ്പോഴും മിണ്ടുന്നില്ല. എല്ലാരും പാച്ചപ്പായി, അവര് മാത്രം പാച്ചപ്പാവാൻ പറ്റും.
അവൻ ഇപ്പോഴും അങ്കമാലി ഡയറീസിലെ ആ ഇവൻ തന്നെയാന്നേ, ആ ചങ്ങാതി തന്നെ. അതിൽ നിങ്ങൾ വെളിയിൽ വന്നില്ല. മനസ്സിലായി? ഒരു നല്ല വാക്കങ്ങ് പറയിച്ചൂടെ എൻ്റെ അനിയാ. ഇനി എത്ര സിനിമയിൽ അഭിനയിക്കണ്ടേ? എൻ്റെ സിനിമയിന് ഏതോനാ കാണുവാ? അത് പറയാറുന്ന് ഒരുത്തനും കാണൂല എൻ്റെ ഒന്നും സിനിമയായിരുന്നു. നീയൊക്കെ ഇനി വല്ല ഈ മറ്റേ അങ്കമാലി ഡയറീസിലെ ആ പണിക്ക് തന്നെ പോകേണ്ടി വരുവാണെന്ന്. അത്രമാത്രം വെറുത്തു പോയായിരുന്നു ഇനിയല്ലോ. അതുപോലെ എന്നാ ബിൻസിയ എന്നാ ജിൻസിയ, അയ്യോ എന്തൊരവസ്ഥയാ ഇതിൻ്റെല്ലോ. അതല്ല അതിനാ ആ ദുഃഖവും അസൂയയും കുശുമ്പും ഇതെല്ലാം തീർത്തിയാന്ന്.
അവർക്കല്ലേ ഒന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ ദുഃഖം തീർത്തതാണ്
ആ മുൻഷിനെ കണ്ടത് നീ?
ശരിക്കും. ആദ്യമായിട്ട് ആ ദേഷ്യം കൊണ്ട് ഇങ്ങനെ ഇപ്പൊ കിട്ടിയാ ഞാൻ തിന്നുകളെന്നുള്ള ധാരണയിൽ നടക്കാം.
മുൻഷി ഇങ്ങനെ ദേഷ്യം വന്നിട്ട് ഭ്രാന്തായിട്ട് നടക്കുന്ന മുൻഷി. ആ മുൻഷിക്ക് നല്ല ദേഷ്യമുണ്ട്. എന്നാ അറിയാ, ഒരു ഇൻസൾട്ട് അല്ല, ആദ്യത്തെ ദിവസം തന്നെ പോയിട്ട് മറ്റേ രണാ ഫാത്തിമേന്റെ അച്ഛനായിട്ട് അഭിനയിച്ചു.
അയാളെ ഇൻസൾട്ട് ചെയ്തതുപോലെ ആയില്ലേ വിളിച്ചോണ്ടാ.
അതോട് കൂടിയിട്ട് അവൻ്റെ കട്ടിയും പടവും മടങ്ങി നടന്ന്. കാരണം
എന്റെ ഇപ്രാവശ്യം വന്നേരം രണേനെ പേടിപ്പിക്കുന്ന കണ്ടില്ലായിരുന്നു.
പേടി വേണ്ട. പിന്നെ ഇവൻ ആരുടെ ഈ കുറേ എണ്ണം ഇങ്ങനെ ഈ ബിഗ് ബോസിൽ വന്നവരുടെ ഒരു അച്ഛൻ പാവമുണ്ട്, കുറേ അമ്മാവും പാവം കളിക്കുന്ന കുറേ ടീമുണ്ട്, പിന്നെ കുറേ ആങ്ങളക്കാരുണ്ട്, ആ വലിയേട്ടന്മാരുണ്ട്.
ഏട്ടെ വല്യേട്ടെ,
ഇപ്പൊ ഒരു വലിയേട്ടൻ അതാ അലിഞ്ഞിരിഞ്ഞ് നടക്കുന്നത്. ഇപ്പൊ എല്ലാം മനസ്സിലാകും പുറത്തിറങ്ങി കഴിഞ്ഞാല്.
ആ വല്യേട്ടനെല്ലാം നല്ല സ്കോപ്പ് ഉണ്ടായിരുന്നു, പെങ്ങന്മാരെല്ലാം അടിച്ചോണ്ട് പോയി.
ബെണ്ണിലാക്കൊമ്പില്ലേ രാപ്പാടിയും പറ്റിയിട്ട്. സത്യം ഞാൻ നിന്നോട് പറയാ, എന്നറിയാം
ശരിക്കും ഇതില് ഭയങ്കര ക്രൂക്കഡ് ഗെയിമേഴ്സ് ആണ് ആദിലി നൂറയെന്ന് ഞാൻ പറയും അല്ലേ?
അതിൽ നൂറി.
ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം നിന്നോട് പറഞ്ഞ ഓർമ്മ എനിക്ക്
ഓളത്തിനനുസരിച്ചിട്ട് നീന്താൻ അവർക്ക് അറിയാം.
അല്ല, ആദ്യത്തെ ഒന്ന് നമ്മൾ ആഗസ്റ്റ് 3-ാം തീയതി അന്ന് തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞിനി, ഈ ആദില നൂറമാർക്ക് ഒരു സമൂഹത്തിനോട് യാതൊരു സെന്റിമെന്റ്സും ഇല്ല. അതായത് തന്തേനെയും തള്ളേനെയും കൂടി അപമാനിച്ചു വിട്ടവരാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ടീമിന് ഒരാളോടും ഒരു സെന്റിമെന്റ്സ് ഉണ്ടാവില്ല. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിനയം മാത്രമാണ്. ഇനി ഇവരുടെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഒരെണ്ണത്തിനെ പോലും അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. അതാ നീ ആലോചിച്ച് നോക്കണ്ടത്. കാരണം എന്താ അറിയാ, ഇവർ വന്നതിന് ശേഷമാണ് ഇതൊരു സമൂഹം, അതായത് നമ്മൾ മാത്രമേ ഇന്ത്യ, അത് റിയാസിന്റെ ലൈനില്ലേ, ആ ലൈനാണ് ഇവരത്. മനസ്സിലായ?
ആ ശരിക്കും ആദില ഭയങ്കര ടോക്സിക് ആണ് കേട്ടോ.
ആ
ആളുടെ സംസാരം തന്നെ ഭയങ്കര ടോക്സിക് ആയിട്ട് തോന്നുന്നു.
പിന്നെ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഈ ഒരു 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 കൊല്ലം പോയി കഴിഞ്ഞാൽ മതി, അത്രയേ വരുള്ളൂ. ഒരു കൊല്ലം.
ഇത്രയും കാലം ആ നൂറ് എങ്ങനെ സഹിച്ചെന്ന് ഇത് കാണുമ്പോ തോന്നുന്ന.
ആ ഈ അതല്ല, നൂറ ഇത്രയും നാൾ വായ തുറന്നിട്ടില്ല, ഇനി വായ തുറക്കാൻ തുടങ്ങും നൂറ തല്ലുംപിടിയാവും. അതാ മനസ്സിലാക്കേണ്ടത്.
എന്തായാലും അവർക്ക് ഈ ബിഗ് ബോസിൽ വന്നിട്ട് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല.
ആ
അവർക്ക് 25,000 രൂപ എങ്ങാണ്ട് പോലും ഒരാൾക്ക് ഒരു ദിവസം. അപ്പൊ 100 ദിവസം നിന്ന് കഴിയുമ്പോ 25 ലക്ഷം കിട്ടിയില്ലേ ഒരാൾക്ക്? ആ പിന്നെന്താ, 50 ലക്ഷം.
പിന്നെ 50 ലക്ഷം ഇല്ലേ? അല്ലേ ഞാൻ പറഞ്ഞ 65 ലക്ഷം അടികൾക്ക് കിട്ടൂ.
വിന്നറിന്റെ പ്രൈസ് തന്നെ കിട്ടിയില്ലേ?
അങ്ങനെയല്ല, അനുമോൾക്ക് 50,000 65,000 കേട്ടിട്ടുണ്ട് എന്ന് പറയുന്നിട്ടില്ലേ?
അതെയാ?
ആ അങ്ങനെയാണെങ്കിൽ മോൾക്കും കിട്ടൂലേ ഒരു 10-50 ലക്ഷം ഉറുപ്പ്യ.
എന്നാലും പ്രൈസ് മണീനെക്കാട്ടിയും കൂടുതൽ കൊടുക്കോ?
എടി അവര് ഈ അനുമോള് നീ അതും കേട്ടിട്ടില്ല, നീ ഏത് ലൈവാ കണ്ടിരിക്കുന്നേ?
അതെല്ലാം കണ്ടിനി.
ഞാൻ നിന്നോട് പറഞ്ഞ അനുമോൾ ഒരു ദിവസം പറയുന്നുണ്ട് എന്റെ പണി കണ്ടന്റ് ആയി കൊടുക്കല, അത് ചെയ്യല്.
അത് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കല അത് പറഞ്ഞ അല്ലേ ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ വന്ന് ചോദിക്കുന്നില്ലേ, ഇവിടെ ബിഗ് ബോസിന് വേണ്ടി ആരും കണ്ടന്റ് ഉണ്ടാക്കണ്ട, ബിഗ് ബോസിന് അറിയാം.
ആ ഞാൻ നിന്നോട് പറഞ്ഞ ഈ അനുമോ ഈ അനു ഇപ്പോഴും ഞാൻ നിന്നോട് പറയാ, ഇപ്പോഴും ഞാൻ നിന്നോട് പറയാ, ഇപ്പോഴും ഞാൻ നിന്നോട് പറയാ, ഇവരുടെ പണി എന്ന് പറഞ്ഞാൽ കപ്പടിക്കലല്ല. ഇവരുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എനിക്കറിയാം, ഈ കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ പണി.
പക്ഷെ ഇന്നത്തെ ആ ഒരു പഴയ ഇതൊക്കെ കാണിച്ച ആ ഒരു ക്ലിപ്പിങ്സ് എല്ലാം കാണിച്ചതിൽ നിങ്ങൾക്ക് എന്താ തോന്നി ആ ഒരു വീഡിയോയില്?
എനിക്ക് തോന്നിയത് ഇവറ്റകളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്നേരം അവിടുന്ന് ആ പിന്നെ വാതിൽ തുറന്നിട്ട് പുറത്താക്കിയാൽ പോരാ, ഇവരെ എരുത്തേ പിടിച്ച് മുന്തിയിട്ട് പുറത്താക്കണം എന്ന് പറയില്ലേ.
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്.
ആ
അതിൽ കണ്ടന്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളത് അനുമോൾ തന്നെയാന്നല്ലേ?
അനുമോള് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഡേർട്ടി കണ്ടന്റാ കൂടുതൽ കളിച്ചില്ലേ.
അല്ല, ഫൈറ്റ് ആയിക്കോട്ടെ, ഒരു സെന്റിമെന്റ്സ് ആയിക്കോട്ടെ, ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഇന്നലെ കാണിച്ചത് ഇന്ന് കാണിച്ചത് ചിലവർക്കൊന്നും അവിടെ ഒന്നുമില്ല.
ഞാൻ നിന്നോട് പറയുന്ന കേൾക്ക്. ആ അല്ല, ഞാൻ നിന്നോട് ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ നിന്നോട് പറഞ്ഞോട്ടെ. ഈ ബി ജി ഇപ്പം പിന്നെ ഈ അപ്പാനിക്കും വേണമെങ്കിൽ മറ്റവനെല്ലാം വേണമെങ്കിൽ പറയാ, ദാ ഓൻ്റെ കൂടെ കിടത്തിട്ട് കേട്ടാ, ഓ അവർ കേട്ടാ കൈ ഉണ്ടാക്കുന്നു, അവർ കണ്ട ഇതാക്കുന്നു, ഓളെ രോഗം മറ്റേതാന്നൊക്കെ പറയാ.
അത് ശരിയാ.
അതും കണ്ടന്റ് ആക്കാൻ വേണമെങ്കിൽ അവർക്ക്. പക്ഷെ അവരെ ആ ഡേർട്ടി ഗെയിമിന് പോയിട്ടില്ല. അത് പോയത് അനുമോള് ശരിക്കത് മുതലെടുത്തു. അനുമോൾ ഓരോരുത്തരുടെ പുതപ്പിന് നോക്കിയിട്ടും മറ്റവൻ്റെ ഷഡ്ഡി നോക്കിയിട്ടും. ആ സത്യല്ലേ, നെവിനോട് പറയുന്നുണ്ട് നീ എന്താ ഷഡ്ഡിയിട്ട് കിടക്കാതെ ഇതിൻ്റെ പകുതിയും പുറത്താന്തോ അങ്ങനെ പറഞ്ഞില്ലേ. അങ്ങനെ ഡേർട്ടി ആയിട്ടുള്ള ഒരുപാട് എന്താ വെച്ചാൽ ഇപ്പോഴും പറയുന്നത് എന്താ അനുമോള് പലതും അങ്ങനെയല്ലേ പറയുന്നത്. എന്നാൽ അനുമോള് ഈ നെവിൻ്റെ കൂടെ കിടന്നിട്ട് ഈ കൈ കൊണ്ടും കാലുകൊണ്ടും ഗോഷ്ടി കളിക്കുന്നത് കണ്ടിട്ടുണ്ടാ? ആ അതാ പറയുന്നത്. നെവിൻ ഒരു കാലത്ത് രാഗവേണു ഗോപാല രാധികമാരും ആ അതന്നെ നെവിനെ ഇക്കിളിപ്പെടുത്തല് പോലും ചിരിപ്പിക്കല് ഇതെല്ലാം പണിയാ വരുന്നത്.
കഴിഞ്ഞ ദിവസം കൂടെ കണ്ടിട്ടില്ലേ നിങ്ങള്? അവിടുത്തെ കുട്ടികളാണ് ഇതൊക്കെ, ആര്യൻ, നെവിൻ, കുഞ്ഞുവാവകൾ.
ആ സത്യമായിരുന്നേ. അതിലേ ഞാൻ പറഞ്ഞ ആര്യൻ്റെ അടുത്തിന് മടിയിൽ വെച്ച് നടന്നല്ലായിരുന്നു.
അമൂൽ ബേബീസ്.
അമൂല് ബേബീസ്, അങ്ങനത്തെ കുറെ ടീമുകളാന്ന് പറഞ്ഞു.
ഓ, അത്രയൊക്കെ ഉള്ളൂ. ഈ സീസൺ ഏതായാലും തീരാറായി, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്.
സത്യമാ, എങ്ങനെയൊന്നും തീർന്നാ മതി എന്ന് പറഞ്ഞു.
ഒന്ന് വേഗം തീർന്ന് പൂട്ടി കെട്ടിയാൽ മതി എന്ന് വിചാരിക്കണം.
മടുത്തു പോയായിരുന്നു ഇത് ഇതുവരെ ബിഗ് ബോസ് കണ്ടിട്ട്.
പക്ഷെ ഇന്നത്തെ സെന്റിമെന്റ്സ് ഒക്കെ കാണുമ്പോഴത്തേക്കോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഇങ്ങനെയൊക്കെ നടന്നിരുന്നോ എന്ന് തോന്നിപ്പോയി.
അങ്ങനെയല്ല, എനിക്ക് സത്യം ഞാൻ എന്നോട് പറയാം, എന്നറിയാ, അതായത് ഈ ബിഗ് ബോസ് ഇതുവരെ ഒരു കണക്ഷനും ഇല്ല.
അങ്ങനെ ഒരു ഇമോഷണലി കണക്ട് ആയിട്ടില്ല അല്ലേ?
ആകെ കുറച്ച് നല്ലോന്ന് പറഞ്ഞാൽ നമ്മൾ അനീഷ് മാത്രമേ ഉള്ളൂ. എല്ലാവരും അനീഷ് വോട്ട് ചെയ്യാറുണ്ട്. അനീഷിന്റെ ഇന്ന് അറിഞ്ഞു കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ബിഗ് ബോസ് ടിസ്റ്റ് കൊണ്ടുവരും, ടിസ്റ്റ് കൊണ്ടുവരും ബിഗ് ബോസ്. ഇത് ടിസ്റ്റ് കൊണ്ടുവരും, കണ്ടോ?
ആ കപ്പ് മാറ്റി കൊടുക്കുന്ന നിങ്ങൾ പറയുന്നത്
അല്ലല്ല, അട്ടിമറി നടക്കൂടാ. അട്ടിമറി എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ഈ ഭർത്താനം മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ ഇന്ന് കേട്ടത്. അതായത് അനുമോളുടെ ഭർത്താനം മാത്രമേ ഉള്ളൂ, അനുമോളുടെ ടീമിൻ്റെ പരാക്രമം മാത്രമേ ഉള്ളൂ.
അനുമോൾ
ഉള്ളിൽ നല്ലോണം വെറിയാന്ന് എന്ന് വെച്ചാൽ. പക്ഷേ വീഡിയോ ചെയ്യുന്നവർക്കൊന്നും കുഴപ്പമില്ല, അവർക്കെല്ലാം കിട്ടുന്ന ഡിന്നർ കിട്ടാണ്ട് വരുവാ.
ജയിക്കോ എന്നുള്ള പറയാൻ
ഇത് മറ്റവനാന്ന് പ്രശ്നം പറ്റുവാ, ഓന് പറക്കുന്ന.
PR
മനസ്സിലായി? ഇനിയിപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ കളീൻ്റെ ഇതേ മാറ്റണം. എന്ന് വെച്ചാൽ ആദ്യം മുതൽ പോയിന്റ് കൊടുക്കണം. ആ പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇവരെ.
ആ റീഗൽ ജ്വല്ലേഴ്സിന്റെ ഇത് കൊടുക്കുന്നുണ്ടല്ലേ അതുപോലെ അല്ലേ?
ആ, അതെ അതെ, അതേപോലെ ആദ്യം മുതൽ പോയിന്റ് കൊടുക്കണം. ആ പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം വിജയ് കണ്ടെത്തുന്നത്. ആ പോയിന്റ്
പക്ഷെ അങ്ങനെ ആയാൽ ശരിയാവില്ല. അവിടെ ആക്ച്വലി കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിലുള്ള ഒരു സംസാരവും അടിയും കുത്തും വഴക്കും കുശുമ്പും കുന്നായ്മയും ഇതൊക്കെയാണല്ലോ ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്.
അതെ. പക്ഷെ വേറെ കാര്യമുണ്ട്. ഇതെന്ന് പറയുന്നത് വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അവസാനം എന്ന് പറഞ്ഞാൽ ഇവരെന്നെ പറയുന്നത് ഭയങ്കര ഈ അനുമോളുടെ ഫാമിലി തന്നെ മറ്റു പറയുന്നത് ഞങ്ങളെ തെറി വിളിക്കുക. ഇവരാ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്ന ആൾക്കാരാ.
ശൈത്യ, ഓ എന്തൊരു ഡ്രാമയായിരുന്നു അത്. ഞാനിങ്ങനെ വിചാരിച്ചു ഇപ്പൊ അറിഞ്ഞൂടെ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള ആൾക്കാർ പിന്നെ പോവാത്തല്ലേ നല്ലത്.
അത് നിനക്ക് വേറെ വിറ്റേക്കണം. അതായത് ഈ അമ്മയും മോളും എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ വന്നിട്ടില്ലേ, ഡ്രാമയല്ല എന്ന് വെച്ചാൽ എന്തെങ്കിലും മാസ് കാണിക്കുക.
ഭയങ്കര ഡ്രാമ ഉണ്ടാക്കുക അല്ലേ?
കാരണം ഒരു അഭിനയവും ഇല്ല, ഒരു ഇത് കഴിവില്ല.
ഇനി ബിഗ് ബോസിന്റെ ഫൈനലിൽ കയറി വന്നിട്ട് എനിക്കിത് വേണ്ടാന്ന് പറയുമോ?
അല്ല, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞേക്ക് എന്നാ അറിയാ, ഈ പിന്നെ ശൈത്യ ഈ അമ്മയും മോളും എന്നുള്ള പരിപാടി ഞാൻ കുറച്ച് കണ്ടതാണ്. അപ്പം അതിൻ്റെ അകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമോ, ഈ തല്ലി പവിപ്പിക്കുക എന്നെല്ലാം പറയുന്നില്ലേ, ഈ ശൈത്യക്കൊരു കഴിവുമില്ല. എന്നിട്ട് അതിനെ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പരിപാടിക്ക് ഗേറ്റ് വിട്ട് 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 ഇങ്ങനെ എന്നാ പറയണ്ടേ, ഈ ബിഗ് ബോസിലും ഗേറ്റ് വിട്ടിട്ട് ഇത്രയും നാറ്റിച്ചത് എൻ്റെ അഭിപ്രായത്തിന്.
പക്ഷെ ശൈത്യ നമുക്കിപ്പോ സീരിയൽ കിട്ടിട്ടോ, ഏഷ്യാനെറ്റിന് തന്നെ ഒരു സീരിയൽ ഞാൻ കണ്ടിട്ടുണ്ട്.
സീരിയല് അത് കിട്ടിക്കോട്ടെ, അതല്ല പറയുന്നത്, ഒരു കഴിവുമില്ല എന്നാ ഞാൻ പറയുന്നത്. അതുകൊണ്ടല്ലേ മോളെ കൂടെ വന്നിട്ട് അന്ന് അഭിനയിച്ചിന്. ഇപ്പോഴെന്നിട്ട് മോളെ എങ്ങനെയുള്ള കൂടി ഏഷ്യാനെറ്റ് ബിഗ് ബോസ് കയറി. ഇനി ഇതിൻ്റെ സീരിയൽ പോയിട്ട് ഇതിൻ്റെ നിഴല് കണ്ടാൽ തന്നെ ആൾക്കാർ അവിടെ നിൽക്കുവോ? നീ ഒന്ന് പറയാറുന്ന്.
അമ്മേനെ സീരിയലിൽ വിളിച്ചില്ലേ, അപ്പൊ പിന്നെ മോളെയും വിളിക്കുമായിരിക്കും.
ആ വിളിച്ചു. ഇനി വേറെ ഒരു വിറ്റുണ്ട്.
മേ ബി അവര് കാരണം ഉള്ള നെഗറ്റീവ് ഒന്ന് മാറ്റി പോസിറ്റീവ് ആക്കി കൊടുക്കാനായിരിക്കും.
സത്യം പറയാ, വേറെ കാര്യമുണ്ട് കേട്ടാ. ഇവറ്റകളെല്ലാം ഒരു കാര്യം ഞങ്ങളോട് പറയാം, അല്ല ഒരുപാടെണ്ണത്തിൻ്റെ സ്വഭാവം മനസ്സിലായി. അപ്പം മനസ്സിലാക്കി വെച്ചോ, എല്ലാവരോടും അതാ പറയാനുള്ളത്.
അനുമോള് പറഞ്ഞ പോലെ കട്ടപ്പാന്ന് വിളിക്കുമ്പോ നിനക്കെന്തിനാ അങ്ങനെ സങ്കടം തോന്നുന്നത്, നീ അങ്ങനെയല്ല ആണോ എന്ന് ചോദിക്കുന്ന പോലെ അത് അവനവന്റെ അങ്ങനെ ഒരു ഫീൽ വരുന്നോണ്ടല്ലേ അത് കാണുമ്പോ വിഷമം തോന്നുന്നല്ലേ.
അതെ,
അല്ലാതെ എന്തോരം കമന്റ്സ് നെഗറ്റീവും പോസിറ്റീവും.
പിന്നെ അത് എനിക്ക് തോന്നുന്നതെന്ന് അറിയാം, ഇവിടെ വന്നിട്ട് നെഗറ്റീവായത് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മറ്റേ ശൈത്യം മറ്റേ ജിൻസിയാണ്, RJ ബിൻസിയും ഈ രണ്ടും കൂടി.
ആ ശൈത്യ, ബിൻസി,
അയ്യോ, ഓട്ടോ തൊഴിലാളികൾ ഇന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഓട്ടോ തൊഴിലാളികളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു തന്നെയാണോ ഓട്ടോ തൊഴിലാളികളുടെ മകളെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയിക്കുന്നില്ലായിരുന്നു. ഓളൊരു ഓട്ടോ തൊഴിലാളിയുടെ മകള് ഭ്രാന്ത്.
സത്യം എന്തിനാ അതൊക്കെ അല്ലേ? അല്ല കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും ചിക്കിൻ ചെകഞ്ഞ് വെറുതെ അലമ്പൊക്കെ.
ഈ ഇവരെ പരിപാടി എന്താ അറിയാ? അക്ബർ പറഞ്ഞാല് ഉമ്മ റേഷൻ പീടികയിൽ പോയിട്ട് ക്യൂ നിന്നിട്ട് അരി മേടിക്കല്. നോക്കുമ്പോ അരി മേടിക്കാൻ പോകുന്നത് എന്താ ബി ക്ലാസ് പെൻസിലാ പോലും.
അല്ലെങ്കിൽ അക്ബർ എല്ലാം സരിഗമപ്പാല് വരുന്ന സമയത്ത്
അങ്ങനെയല്ല, അല്ല, അക്ബറിന്റെ വേറെ കിട്ടുന്നുണ്ട് എന്നറിയാ, വീട്ടില് ലോൺ അടക്കം ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് കടത്തിലാന്ന് എങ്ങനെയാന്ന് നിന്നടക്ക് അറിയാണ്ട് വീണ് 80,000 രൂപേന്റെ കാറിന് തന്നെ ലോണുണ്ട്.
നിങ്ങൾക്ക് ഈ പിന്നെ കാണിക്കുന്ന സംഭവങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം വൈറലായിട്ട് നിങ്ങൾക്ക് ബിഗ് ബോസിന്റെ ബിഗ് സ്ക്രീനിൽ കാണിക്കായിരുന്നു.
ഏത് ഏത്?
കുറെ പേരുടെ ഒക്കെ കണ്ടിരുന്നല്ലോ ഇങ്ങനെ അനുമോളെ ഇമിറ്റേറ്റ് ചെയ്യുന്ന, അക്ബറിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതൊക്കെ എടുത്തിട്ട് ബിഗ് ബോസ് വലിയ ഇതിൽ കാണിക്കുന്ന.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ PR ആയിട്ട് ഇത് കെട്ട്. നീ എന്നാ എന്റെ ഇത് എന്നാ നീ നീ എന്നാ എന്റെ ഇത് കട്ട് ചെയ്ത് വിടറാ എന്നാല്.
ആ,
ഞാൻ പറയാലോ, ലാലേട്ടാ എനക്ക് പുറത്തിറങ്ങിയപ്പോ റേഞ്ച് കിട്ടുന്നില്ല, ലാലേട്ടാ റേഞ്ച് കിട്ടുന്നില്ല.
അതുകൊണ്ട് തിരിച്ചു കയറിയതാ.
ആ അതെ ലാലേട്ടാ 101-ാമത്തെ ദിവസം ഇവിടെ നിൽക്കാൻ കഴിയുമോ ലാലേട്ടാ?
ഇനിയിപ്പൊ എല്ലാരും ഫിനാലെ കഴിഞ്ഞിട്ടല്ലേ പുറത്തിറങ്ങോ? കൊച്ചിൻ എയർപോർട്ടിൽ ഇനി ബ്ലോക്ക് ആയിരിക്കും മിക്കവാറും.
പിന്നെ ഞാൻ അനീഷ സ്വീകരിക്കാൻ പോണ ഇപ്പം കപ്പും കൊണ്ട് വരുമ്പോ.
എന്ത് തള്ളും. നിങ്ങൾ പോകുന്നുണ്ടോ?
പിന്നെ കോടന്നൂര് പോയിട്ട് ഞാൻ താമസിക്കാൻ പോയിനി.
ഗോഡ്, ശരിക്കും അന്തമാന്നല്ലേ നിങ്ങളെല്ലാം?
അന്തൊന്നല്ലപ്പാ, കോടന്നൂര് പോയിട്ട് ഞാൻ താമസിക്കാൻ പോവാ. ആരൊക്കെ കോടന്നൂർ കാരണം ഒന്ന് ഒരു ഇത് കൊണ്ട് വരുന്നത് താമസ സൗകര്യം കൊണ്ട്.
എന്തെന്നാ നിങ്ങൾ മറ്റേ ഒരു ട്രാവൽ വ്ലോഗ് ചെയ്യുന്ന അവളെ പോലെ ആവരുത് കേട്ടാ.
ഏത്
എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നുണ്ട് സ്വന്തം പൈസക്ക് ട്രാവൽ ചെയ്യാ, സ്വന്തം സ്ഥലത്ത് താമസിക്കുക.
അല്ലട കോടൻ അങ്ങ വേറെ അങ്ങനെയല്ല.
വേറൊരാളെ വീട്ടിൽ പോയി താമസിക്കാൻ അവരെ കുറ്റം പറയാ.
കോടന്നൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഗ്രാമപ്രദേശമാണ്, മനസ്സിലായ? ഇനിയിപ്പം ഞാനൊരു കാര്യമുണ്ട്, ഒരു കാര്യം കൂടി ചെയ്യുക പറഞ്ഞു, ഇവരെ സ്വീകരിക്കാൻ പോക്ക് മാത്രമല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഇവരെ പുറകെ നടക്കും കൂടി വേണ്ടേ?
ഓ അങ്ങനെ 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 അങ്ങനെ. ആ ശരി ശരി.
ഞാൻ വെറുതെ പറഞ്ഞ ഇല്ലപ്പ വീടുന്നേ നമ്മളിപ്പോ കോടന്നൂരിലേക്കെല്ലാം പോകാൻ കഴിയാ.
അവരിനി കൊറേ കാലത്തേക്ക് ഇനോഗ്രേഷൻ ഒക്കെ ആയിട്ട് തിരക്കായിരിക്കും.
നീ എന്നാ പറയുന്നത്?
രേണു സുധീനെല്ലാം കാണ്ടിക്ക് നിങ്ങൾ സൗദിയിലും പിന്നെ ബഹ്റൈനിലെല്ലാം പോണ്ടി വരും.
ബേറിനില് അല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ. കാരണം എന്താ അറിയാ, എന്താ വെച്ചാൽ ഇത്രയും പിന്നെ ഇത് ഹേറ്റ് വാങ്ങിയിട്ടിട്ടോ.
ഹേറ്റ് ഉണ്ടായിട്ട് ആ ശരിക്കും സൈബർ ബുള്ളിങ് എന്താണെന്ന് രേണു സുധീനൊക്കെ കണ്ടു പഠിക്കണോ അല്ലേ?
ആ അതെ അതെ, അതെന്നറിയാ, സൈബർ ബുള്ളിങ് ചെയ്യുന്നു നിങ്ങൾ അവിടെ നിന്ന് ചെയ്തോടാ.
ആ ശൈത്യൊക്കെ ഒന്ന് ആക്കണക്കിന് എന്ത് സൈബർ ബുള്ളിങ്ങാ വന്നിന്.
ആ അങ്ങനെയല്ല ഈ
രേണു സുധീന്റെ വസ്ത്രത്തിന് കുഴപ്പം, അവളുടെ പിന്നെ സംസാരത്തിന് കുഴപ്പം, രൂപത്തിന് കുഴപ്പം, എന്തൊക്കെയായിരുന്നു നാട്ടുകാർക്ക്.
അപ്പൊ വർക്ക് എഴുതുന്നല്ലേ അല്ലേ?
ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, എന്നാ പിന്നെ ഓക്കെ.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ ബൈ, പിന്നെ കാണാം, ബൈ ബൈ. ഓ ഊനിയല്ലേ കാര്യം പറയാൻ മറന്നു, പൊട്ടി തകർന്നിരിക്കുന്ന ഈശ്വര, ഞാനൊന്നും കാണിച്ചില്ലല്ലോ ഇവിടെ.
ഓനിലെന്ന് പറയണ്ട,
ആകെ കാണിച്ചു ചെയ്താന്ന് കണ്ടോടാ, എനിക്ക് പുറത്തിറങ്ങി വേടാ, പുറത്തിറങ്ങി വേടാ, ഇത് മാത്രമേ ഉള്ളൂ.
ഓനില് കാണിച്ചിട്ടില്ലേ? ഏടാണ് അബീന്റെ ഒന്നും കാണിച്ചില്ലല്ലോ അവൻ.
അല്ല, ഇത് മാത്രമേ ഉള്ളൂ ഉന്നിൽ കാണിച്ചത്. എന്താ അറിയാ, രണ്ട് ദോശ പുറത്തിറങ്ങി വേടാ.
പക്ഷെ അവര് ലക്ഷ്മിനെ വേണ്ടാതെ ബൂസ്റ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നി ഇല്ലേ?
എന്ത് ബൂസ്റ്റിങ്? ലക്ഷ്മീനെ ബൂസ്റ്റ് ചെയ്തത് എന്തിനാ?
ലക്ഷ്മിനെ ഭയങ്കര മാസായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു.
എടാ മാസം പറയണ അവിടെ.
അതിന് മാത്രം മാസമൊന്നും ലക്ഷ്മി അവിടെ കാണിച്ചിട്ടില്ല.
ആ അവിടെ മാസം കാണിച്ചോണ്ടല്ലേ കിട്ടീനി, കാണിക്കാണ്ട് പറഞ്ഞിട്ട് അയാളെന്നെ കണ്ടില്ലേ, കൊന്നിട്ടാ പോടാ, ഞാൻ വാ തുറക്കാനല്ലേടാ വന്നത്. അരി അരി നമ്മളെ മുൻഷി.
ആരെ?
ആ.
മുൻഷിക്ക് അത് എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടുന്നതിന് മുമ്പേ ടാറ്റ പറഞ്ഞേ.
പിന്നെ വേറെ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. മറ്റേ ബിന്നി ശൈത്യല്ലെന്ന് പറഞ്ഞ ഇങ്ങനെ നിൽക്കുന്നായിരുന്നു.
ഉറക്കം തൂങ്ങി വീഴാറായി, നിർത്തി.
<laughs> Bye bye. അപ്പൊ നാളെ കാണാം. 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ അല്ലേ?
ഉം.